ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുഞ്ഞുങ്ങൾക്കായി ഒരു കഥയുണ്ട്. ആ കഥ ആഴത്തിൽ അർത്ഥം നൽകുന്ന കഥയാണ്. കഥയുടെ പശ്ചാത്തലം ഒരു രാജകൊട്ടാരവും വിരൂപിയായ രാജകുമാരിയുമാണ്. കേവലം 10 വയസ്സ് മാത്രം പ്രായമുള്ള രാജകുമാരി, അവൾ സദാ ദുഃഖിതയാണ്. കാരണം അവൾക്ക് സൗന്ദര്യം തീരെ കുറവാണെന്ന തോന്നൽ അവളെ ഭരിച്ചു. ഒരിക്കൽ ബാലികയായ രാജകുമാരി തോട്ടത്തിൽ ഏകയായിരിക്കുകയാണ്. ഉടനെ അതുവഴി ഒരു വൃദ്ധയായ സ്ത്രീ കടന്നു വന്നു. ബാലികയോട് ചോദിച്ചു, അല്ലയോ ബാലികെ, നീ എന്തിനാണ് എപ്പോഴും വിഷാദത്തിലിരിക്കുന്നത്? നിനക്ക് സദാ ദുഃഖം തന്നെ. നിന്റെ മനോദുഃഖത്തിന് കാരണം എന്താണ്? മറ്റൊന്നും ആലോചിക്കാതെ ആ ബാലിക മറുപടി പറഞ്ഞു, എൻ്റെ ദുഃഖത്തിന് കാരണം എനിക്ക് സൗന്ദര്യമില്ല എന്നതാണ്. ഉടൻ തന്നെ ആ വൃദ്ധ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം. നാളെ പ്രഭാതത്തിൽ ഈ കൊട്ടാരം വിട്ട് തെരുവീഥിയിൽ എത്തണം. നീ അന്വേഷിക്കണം, നിന്റെ സൗന്ദര്യം വർദ്ധിക്കുവാൻ ആരെങ്കിലും നിനക്കെന്തെങ്കിലും മാർഗം ഉപദേശിച്ചു തരും. അവൾ 10 സ്വർണ്ണ നാണയം കൂടെ കയ്യിൽ കരുതി യാത്രയായി. തെരുക്കോണിലെത്തിയപ്പോൾ അതീവ സുന്ദരനായ ഒരു ബാലനെ കണ്ടു. ബാലനോട് ചോദിച്ചു, എനിക്ക് സൗന്ദര്യം കുറവാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന വൈദ്യന്മാരെ നിനക്ക് പരിചയമുണ്ടോ? ഉടനെ ആ ബാലൻ ചോദിച്ചു, നീ ആരാണ്? അവൾ പറഞ്ഞു, ഞാൻ രാജകുമാരിയാണ്. ഉടനെ ബാലൻ പറഞ്ഞു, രാജകുമാരി, എൻ്റെ അമ്മ ഒരു രോഗം ബാധിച്ച് ഈ തെരുവീഥിയുടെ അപ്പുറത്തുള്ള ആശുപത്രിയിൽ വെച്ച് അല്പം മുമ്പ് മരിച്ചുപോയി. എനിക്ക് ഈ റോഡ് ഒന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കടക്കണം. ഞാൻ ജന്മന അന്ധനായ ഒരു ബാലനാണ്. ഉടനെ തന്നെ ആ രാജകുമാരി ആ ബാലൻ്റെ കൈ പിടിച്ച് തിരക്കേറിയ തെരുക്കോണിലൂടെ റോഡ് മുറിച്ച് അപ്പുറത്ത് കടക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ അവർ ആശുപത്രിയിൽ എത്തിച്ചേർന്നു. മരിച്ചു കിടക്കുന്ന ആ അമ്മയെ കണ്ടു. അവൾ അതീവ ദുഃഖിതയായി. അവൾ കയ്യിൽ കരുതിയിരുന്ന 10 സ്വർണ്ണ നാണയങ്ങളിൽ 3 സ്വർണ്ണ നാണയങ്ങൾ ആ ബാലൻ്റെ കൈവശം കൊടുത്തു. അവൾ ആ ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ പട്ടണവീഥിയിൽ ഒരു ബാലിക ഇരുന്ന് കരയുന്നത് കണ്ടു. അവൾ കരയുകയും ഒപ്പം ഭിക്ഷ യാചിക്കുകയും ചെയ്യുന്നു. അവൾ കരയുന്നതിൻ്റെ കാരണം രാജകുമാരി അന്വേഷിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ മാതാവ് മരണമടഞ്ഞു. എൻ്റെ പിതാവ് ശരീരം ആസകലം തളർന്ന് വീട്ടിൽ കിടക്കുകയാണ്.
എനിക്ക് 2 ഇളയ സഹോദരങ്ങളുമുണ്ട്. അവരെ സഹായിക്കുവാനും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാനും ഞാൻ ഭിക്ഷയാചിച്ച് കിട്ടുന്ന ആ പണമാണ് ഉപയോഗിക്കുന്നത്. പ്രഭാതം തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ഭിക്ഷയാചിച്ചിട്ട് എനിക്കൊന്നും ലഭിച്ചില്ല. എൻ്റെ അപ്പനും 2 സഹോദരങ്ങളും പട്ടിണിയിലാണ്. അവൾ ഉടനെ അവളുടെ കയ്യിൽ നിന്നും 5 സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് ആ ബാലികയ്ക്ക് നൽകി. അല്പം കഴിഞ്ഞ് രാജകുമാരി തെരുവേദിയിലൂടെ നടക്കുമ്പോൾ ഒരു വൃദ്ധയെ കണ്ടു. തലേ രാത്രിയിൽ തോട്ടത്തിൽ വെച്ച് കണ്ട വൃദ്ധയായിരുന്നു ആ സ്ത്രീ. സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ എന്തെങ്കിലും മാർഗം നിനക്ക് ലഭിച്ചോ എന്ന് രാജകുമാരിയോട് ചോദിച്ചു. ഇല്ല എന്ന് രാജകുമാരി മറുപടി പറഞ്ഞു. ഉടൻ ആ വൃദ്ധ ഒരു കൈക്കണ്ണാടി എടുത്ത് കുമാരിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, കുമാരി, ഈ കണ്ണാടിയിലേക്ക് നീ സൂക്ഷിച്ചു നോക്കുക. എത്ര സുന്ദരിയാണ് എന്ന് നീ ഒന്ന് തിരിച്ചറിയുക. അവൾ കണ്ണാടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ സൗന്ദര്യം അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ കണ്ണുകൾ 2 നക്ഷത്ര സമാനമായി മിന്നിത്തിളങ്ങുന്നു. ചുണ്ടുകൾ ചുമന്നിരിക്കുന്നു. കവിൾത്തടങ്ങൾ സന്തോഷത്തിൽ വിരിഞ്ഞിരിക്കുന്നു. ആ കുമാരിക്ക് തൻ്റെ സൗന്ദര്യത്തിൻ്റെ മഹത്വം തിരിച്ചറിയുവാൻ സാധിച്ചു. വൃദ്ധ പറഞ്ഞു, കുമാരി, നമ്മുടെ സൗന്ദര്യ രഹസ്യം മുഖമല്ല, നിറമല്ല, പ്രത്യുത നമ്മുടെ ആന്തരിക മനുഷ്യൻ്റെ സൗന്ദര്യവും വിശുദ്ധിയും നന്മയുമാണ്. അതിലുപരി നന്മ നിറഞ്ഞ നമ്മുടെ പ്രവൃത്തിയാണ്. അത് നമുക്ക് സന്തോഷം നൽകും. നാം ആന്തരിക ആത്മീക സന്തോഷത്തിൽ നിറയും. അപ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശം കൊണ്ട് പൂരിതമാകും, ചുണ്ടുകൾ ചുമക്കും, കവിളുകൾ ആനന്ദത്താൽ വിടരും. വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നു, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. നന്മയാൽ തിന്മയെ വിജയിക്കുക. നല്ല ശമരിയക്കാരൻ കാട്ടിത്തന്ന അനുഗ്രഹീതമായ മാതൃകയും അതുതന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവപ്രസാദത്തിനായി നന്മയും ദൈവഹിതവും തിരിച്ചറിഞ്ഞ് ഈ ലോകത്ത് ജീവിക്കുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം. നന്ദി.